പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം സൗദി അറേബ്യയിലെ ആൽഖസീം പ്രവിശ്യയിലെ ഊനായിസയിൽ കഴിഞ്ഞ നവംബർ പതിനാലിന് മരിച്ച നിലയിൽ കണ്ടെത്തിയ മലയാളി ദമ്പതികളുടെ മൃതദേഹം രണ്ടര മാസത്തിനു ശേഷം ഈ മാസം പതിനാലിന് നാട്ടിലെത്തിക്കും കൊല്ലം ചിതറ സ്വദേശി ഭജനമഠം പത്മവിലാസത്തിൽ മണിയനാചാര്യയുടെ മകൻ നാല്പത്തിരണ്ടുകാരനായ ശരത് സന്ദർശക വിസയിൽ ഒപ്പമുണ്ടായിരുന്ന ഭാര്യ കൊല്ലം മാന്തോപ്പിൽ അക്ഷര നഗർ പ്രവീൺ നിവാസിൽ മുപ്പത്തിരണ്ടുകാരിയായ പ്രീതി എന്നിവരാണ് മരിച്ചത് വർഷങ്ങളായി ഉനൈസയിൽ ഇലക്ട്രിക് പ്ലംബിംഗ് ജോലികൾ ചെയ്തിരുന്ന ശരത് സംഭവ ദിവസം രാവിലെ ജോലിക്ക് എത്താതിരുന്നതിനെ തുടർന്ന് തൊഴിലുടമ നടത്തിയ അന്വേഷണത്തിലാണ് ടാംസ് സ്ഥലത്ത് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ശരത്തിനെ ജനൽ കമ്പിയിൽ തൂങ്ങിയ നിലയിലും പ്രീതിയെ കഴുത്തിൽ തുണി മുറിക്കിയ നിലയിൽ നിലത്തു കിടക്കുന്നതുമായാണ് കണ്ടത് ഫോൺ ചെയ്തിട്ടും പ്രതികരണമൊന്നുമില്ലാത്തതിനെ തുടർന്ന് ഇയാൾ തിരികെ താമസ സ്ഥലത്ത് എത്തിയവർ മുട്ടിവിളിച്ചിട്ടും മറുപടി കിട്ടിയില്ല തുടർന്ന് പോലീസ് സഹായത്തോടെ കഥകു തുറന്ന അകത്ത് കയറുകയായിരുന്നു ബുറൈദ സെൻട്രൽ ആശുപത്രി മോർച്ചറിലേക്ക് മാറ്റിയ മൃതദേഹങ്ങൾ പോലീസ് അന്വേഷണം പൂർത്തിയായതോടെയാണ് അധികൃതർ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് നേതൃത്വം നൽകുന്ന ബുറൈദ ബുറൈദ് ജീവകാരന്റെ കൂട്ടായ്മ ഭാരവാഹികൾക്ക് വിട്ടു നൽകിയത് സുഹൃത്തുക്കളോടത്ത് സംഭവോദ്യോഗസ്ഥന്റെ തലയെന്ന് രാത്രി സമയം ചെലവഴിച്ച ഇരുവരും ഫ്ലാറ്റിലെത്തിയ ശേഷം വാക്കുതർക്കത്തിൽ തർക്കത്തിൽ ഏർപ്പെടുകയും പ്രീതിയെ കഴുത്തു ഞെറിച്ചു കൊലപ്പെടുത്തിയതിനു ശേഷം ശരത് ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു എന്നാണ് വിവരം നാലു വർഷം മുമ്പ് വിവാഹിതരായ ദമ്പതികൾക്ക് കുട്ടികളില്ല ഇന്ത്യൻ എംബസി വോളന്റിയറും കനുവ രക്ഷാധികാരിയുമായ ബി ഹരിലാലിന്റെ നേതൃത്വത്തിലാണ് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയത് ഇന്ന് എംബാമിംഗ് പൂർത്തിയാക്കി എയർ ഇന്ത്യ വിമാനത്തിൽ റിയാദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് മുംബൈ വഴി പതിനാലിന് രാവിലെ എട്ടിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിക്കും കനുവ് ജീവകാരുണി വിഭാഗം കൺവീനർ നൈസാം തൂലികയും ബന്ധുക്കളും ഏറ്റുവാങ്ങി നോർക്ക റൂട്ട് ആംബുലൻസുകളിൽ മൃതദേഹങ്ങൾ വീടുകളിൽ എത്തിക്കും അപൂർവമായ കേസുകളിൽ ഒന്നായിരുന്നു ഇതെന്നും അതുകൊണ്ടാണ് കാർതാമസം നേരിട്ടതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചതായി കനവ് ഭാരവാഹികൾ അറിയിച്ചു റിയാദിലെ ഇന്ത്യൻ എംബസിയാണ് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ചെലവ് വഹിക്കുന്നത് സെൻട്രൽ ആശുപത്രി മോർച്ചറിലേക്ക് മാറ്റിയ മൃതദേഹങ്ങൾ പോലീസ് അന്വേഷണം പൂർത്തിയായതോടെയാണ് കനവു ജീവകാരന് കൂട്ടായ്മ ഭാരവാഹികൾക്ക് അധികൃതർ വിട്ടു നൽകിയത് സുഹൃത്തുക്കളോടൊത്ത് തലേന്ന് രാത്രി സമയം ചെലവിട്ട ഇരുവരും ഫ്ളാറ്റിലെത്തിയ ശേഷം വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പ്രീതിയെ കടുത്തു ഞരിച്ചു കൊലപ്പെടുത്തിയ ശേഷം ശരത്ത് ജീവനെടുക്കുകയുമായിരുന്നുവെന്നാണ് വിവരം നാലു വർഷം മുമ്പായിരുന്നു ശരത്തിന്റെ പ്രീതിയുടെയും വിവാഹം ദമ്പതികൾക്ക് മക്കളുണ്ടായിരുന്നില്ല കനുവ് രക്ഷാധികാരി ബി ഹരിലാലിന്റെ നേതൃത്വത്തിലാണ് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയത് റിയാദിൽ നിന്ന് മുംബൈ വഴി വെള്ളിയാഴ്ചയായിരിക്കും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൃതദേഹങ്ങൾ എത്തിക്കുക കനുവ് ജീവകാരുണ്യ വിഭാഗം കൺവീനർ നൈസാം തൂലികയും പരീതരുടെ ബന്ധുക്കളും ഏറ്റുവാങ്ങി നോർക്ക റൂട്ട്സ് ആംബുലൻസുകളിൽ ഇരുവരുടെ വീടുകളിൽ എത്തിക്കും